AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ് എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പൊ കണ്ണിനടിയിലെ കറുപ്പ് പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും. ഉറക്കം ഇല്ലായ്മയിൽ നിന്ന് കണ്ണിനടിയിലെ കറുപ്പുണ്ടാകും. പിന്നെ കൂടുതൽ നേരം കമ്പ്യൂട്ടർ, ഫോണ് ഇവയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടും നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പുണ്ടാവും. പിന്നെ ടെൻഷൻ, പിന്നെ വെയില്, ഇതെല്ലാം ഇതിന്റെ കാരണങ്ങളാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ കണ്ണിനടിയിലെ കറുപ്പ് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ് അല്ലെ? ഇതൊക്കെ ഭയങ്കര സങ്കടമല്ലേ കണ്ണിനടിയിലൊക്കെ കണ്ണിനടി ഇങ്ങനെ മാത്രം കറുത്ത, അതായത് ചിലപ്പോ നല്ല പോലെ വെളുത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഈ കണ്ണിനടിയിലെ കറുപ്പ് എടുത്തറിയാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ പറയുന്ന ഇത് ചെയ്തു കഴിഞ്ഞാല് നിങ്ങൾക്ക് നല്ല ഏഴ് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇതിന് നല്ല മാറ്റം ഉണ്ടാകും. നല്ല മാറ്റം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും. പിന്നെ നമ്മളിത് എല്ലാ ദിവസവും ഇതേപോലെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോ തന്നെ അത് വൈകുന്നേരങ്ങളിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ വെളിയിലോട്ട് പോകും. അപ്പൊ ഏറ്റവും നല്ലത് വൈകിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇതിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. അപ്പൊ ഒരു വലിയ ഉരുളക്കിഴങ്ങായിരുന്നു ഇത്. അപ്പൊ ഞാൻ അതിന്റെ പകുതി എടുത്തിട്ട് ദാ നമ്മുടെ തൊലിയൊക്കെ നന്നായിട്ട് ചിരണ്ടി കളഞ്ഞിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കൊരു സാധനം കൂടെ വേണം, അത് നമ്മുടെ അലോവേരയാണ്. അപ്പൊ നമുക്ക് അപ്പുറത്ത് നമ്മൾ അലോവേര വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കറ്റാർ വാഴ അല്ലെ. അപ്പൊ നമുക്കത് പോയി ഒരു തണ്ട് മുറിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് അലോവേര ചെത്താം കേട്ടോ. അത് ഞാനിങ്ങനെ മൂന്ന് ഗ്രോ ബാഗിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫേസിലൊക്കെ ഇടാനാണേലും മുടിക്കാണേലും ഒക്കെ ഒരുപാട് നല്ലതാണ് അലോവേര. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഒരു തണ്ട് നമുക്കങ്ങ് ചെത്തിയെടുക്കാം. ഇത് മതി കേട്ടോ. ഇനി നമുക്ക് കൊണ്ട് ഇതാ ഇതിനകത്തെ ഈ ഈ മഞ്ഞ ദ്രാവകം പോണം. അപ്പൊ നമുക്ക് ഇതുപോലെ കൊണ്ടുപോയി ഇതിനെ ഒന്ന് അപ്പൊ നമ്മള് ദാ അത് മുറിച്ചോണ്ട് വന്നിട്ട് ദാ ഇതില് ഞാൻ വെച്ചിരിക്കുവായിരുന്നു. ഇതുണ്ടോ, ഇതിനകത്തുള്ള ആ മഞ്ഞ ഇത് മുഴുവൻ പോണം. അപ്പൊ ഇതാ ഇത് മുഴുവൻ പോയി. ഇനി നമുക്ക് ഇതിന്റെ രണ്ട് സൈഡിലെ മുള്ളങ്ങ് ചെത്തി കളഞ്ഞിട്ട് നമുക്കിതിനകത്തെ ജെല്ല് എടുക്കാം അല്ലെ. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. അതിനു മുന്നേ നമ്മൾ ഉരുളക്കിഴങ്ങെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായിട്ട് കഷ്ണിച്ച് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലിട്ട് കൊടുക്കാം. ഇത് അരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഉരുളക്കിഴങ്ങേ വെള്ളമല്ലേ. അപ്പൊ പിന്നെ വെറുതെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ മതിയാകും. അപ്പൊ ഇത് ഞാൻ അരച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഈ അലോവേരയുടെയും കൂടെ സൈഡിലത്തെ മുള്ളങ്ങ് ചെത്തിയെടുക്കാം. ചെത്തിയെടുക്കാന്നല്ല, ചെത്തി കളയാന്നാണ് പറയാൻ വന്നത്, പക്ഷേ അത് ചെത്തിയെടുക്കാമെന്നായി ഈ സൈഡ്. ഇത് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഈ മഞ്ഞ ഇത് പോണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ജെല്ലെടുക്കാം. അപ്പം നമുക്കിതിൻ്റെ ഈ തൊലി അങ്ങ് ചെത്തി മാറ്റാം. കണ്ടോ, നമുക്ക് ഈ ജെല്ല് അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. ഇതിൻ്റെ രണ്ട് കഷ്ണം മതി കേട്ടോ, അധികം ഒന്നും വേണ്ട, കുറച്ച് മതിയാകും. ഇനി നമുക്കിതിൻ്റെ ജെല്ലെടുക്കാം, ഈ ബൗളിലേക്ക് എടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ജെല്ല് നമ്മൾ എടുത്തു. ഒരു കഷ്ണം കൂടെ ഉണ്ട്, അതിൻ്റെ കൂടെ എടുക്കാം. അപ്പം ഇതും എന്താ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും, ഇതും ഞാൻ നന്നായിട്ട് നരച്ച് ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം, ഇതിൻ്റെ എടുത്തിട്ട് വരാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ജ്യൂസും പിന്നെ കറ്റാർവാഴയുടെ ജ്യൂസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ജെല്ല് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അരച്ചിട്ട് അരിച്ചെടുക്കുക. ഇത് രണ്ടും ഞാൻ അരിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇത് കുറേശ്ശെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്രയും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇതുപോലെ അടിച്ചെടുത്ത് ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഒരാഴ്ച വരെ ഇരിക്കും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാകുമ്പോഴത്തേക്കും കുറച്ച് നാൾക്ക്, ഇതിപ്പം നമ്മൾ ഫ്രഷ് അലോവേര തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേരയുടെ ജെല്ലുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുമായിട്ട് നന്നായിട്ട് ഇതേമാതിരി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണെങ്കിൽ ശരിക്കും നല്ല ജെല്ല് പരുവത്തിൽ നമുക്ക് കിട്ടും. ഇതിപ്പം നമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഫ്രഷ് അലോവേരയാണ്. അപ്പം അതുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല, ഫ്രഷാണ് നല്ലത്. പിന്നെ നമുക്ക് കുറെ നാള് ഇരിക്കത്തില്ല, അതാണ് ഒരു പ്രശ്നം, മനസ്സിലാ? അതാണ് ഇപ്പൊ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലാകുമ്പോഴത്തേക്കും അത് കുറച്ച് നാൾ ഇരിക്കും. അപ്പൊ നമുക്കൊരു ഈ ഒരു പരുവത്തിലേ കിട്ടത്തുള്ളൂ. മറ്റേത് കടയിൽ നിന്ന് മേടിക്കുന്ന ആകുമ്പോഴത്തേക്കും നല്ലൊരു ക്രീമി പരുവത്തിൽ കിട്ടും. ഇതേതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫ്രഷാണ് കൂടുതലും നല്ലത്. പക്ഷെ മെനക്കേട് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മുടെ കണ്ണിനടിയിൽ പുരട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിപ്പം നിങ്ങൾ ഇതിനകത്തോട്ടൊരു കോട്ടൺ തുണി ഒന്ന് മുക്കിയിട്ട് കണ്ണിൻ്റെ ചുറ്റും ദാ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ, ഇങ്ങനെ പതുക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതിയാവും രണ്ട് കണ്ണിൻ്റെ ഇവിടെയും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കിപ്പം അതിനൊന്നും സമയമില്ലെങ്കിൽ പിന്നെ കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് കണ്ണിൽ ദാ ഇങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്, പെട്ടെന്ന് തന്നെ മാറും. പിന്നെ ഇപ്പം നിങ്ങൾക്ക് അതിനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി ഇതിലേക്ക് മുക്കിയിട്ട് ചുമ്മാ അതിങ്ങനെ ഒന്ന് ഓടിച്ചു വിടുക. എന്നിട്ട് അത് അവിടെ ഇരുന്നോട്ടെ, കഴുകി കളയണ്ട. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ മതിയാകും. മനസ്സിലായോ? ഇനി അപ്പം ഇതിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ കണ്ണിൻ്റെ അടിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുവാണ്. കണ്ട, ഇപ്പുറത്തെ കണ്ണിൻ്റെ അടിയിലും ഇതാ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. കണ്ട, എന്നിട്ട് ഇതിങ്ങനെ ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുള്ളൂ. കണ്ണിൻ്റെ മേളിലും ഇട്ട് കൊടുക്കുക. കണ്ട, രണ്ട് കണ്ണിലും. ഇതുണ്ടല്ലോ, ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ കണ്ണിൻ്റെ എന്താ കറുപ്പ്, ഡാർക്ക് സർക്കിൾസ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാ ഇങ്ങനെ കണ്ട. അപ്പം നിങ്ങൾക്ക് കണ്ണിനടിയിൽ തടിപ്പുണ്ടെങ്കിൽ അതും മാറിക്കിട്ടാനായിട്ട് നല്ലതാണ്. ഏഴ് ദിവസത്തിനകം മാറും, യാതൊരു സംശയവും ഇല്ല. പിന്നെ ഭയങ്കര കറുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ഒരാഴ്ചയെന്നുള്ളത് രണ്ടാഴ്ചയിലേക്ക് മാറും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ചെറിയ കറുപ്പൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. മനസ്സിലായോ? കറുപ്പും തടിപ്പും എല്ലാം മാറും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫേസിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഫേസിലൊക്കെ ഒരുപാട് റിങ്കിൾസ് ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അതപ്പം ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. കണ്ണിനകത്ത് പോയി എന്ന് തോന്നുന്നു. അപ്പം ഇത് അരമണിക്കൂറിന് ശേഷം കഴുകി കളയാനുള്ളൂ. അപ്പം നമുക്ക് അരമണിക്കൂറിന് ശേഷം ഞാൻ വരാം. അപ്പം ഇത് തേച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുടച്ച് മാറ്റാം. എൻ്റെ കണ്ണിനടിയിൽ കറുപ്പ് അങ്ങനെ വലുതായിട്ടില്ല കേട്ടോ.
അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണം. അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. രണ്ട് ദിവസം ചെയ്തിട്ട് അയ്യോ ചേച്ചി എന്റെ കണ്ണിനടിയിലെ കറുപ്പ് മാറിയില്ല, ചേച്ചി ചുമ്മാ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കത്തില്ല. ഞാൻ അതിന് ഉത്തരവാദിയല്ല. പക്ഷെ ഇത് ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.